Congress Thodupuzha west municipal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. മുനിസിപ്പൽ പാർക്കിന് മുന്നിലെ യുദ്ധ സ്മാരക മണ്ഡപത്തിൽ നടത്തിയ അനുസ്മരണ പരിപാടി മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന യുദ്ധത്തിൽ പാകിസ്ഥാന് മേൽ ഇന്ത്യ നേടിയ വിജയത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും ജൂലൈ ഇരുപത്തി ആറിന് രാജ്യം കാർഗിൽ വിജയ് ദിവസായി ആചരിക്കുകയാണ്. യൂത്ത്കോൺഗ്രസ് thodupuzha വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. thodupuzha മുനിസിപ്പൽ പാർക്കിന് മുന്നിലെ യുദ്ധസ്മാരക മണ്ഡപത്തിൽ നടത്തിയ അനുസ്മരണ പരിപാടി മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് കലയന്താനിയിലുള്ള സന്തോഷ് കുമാർ എന്ന് പറയുന്ന ധീര ജവാൻ ഉൾപ്പെടെ കേരളത്തിലെയും ഇന്ത്യയിലെയും നൂറുകണക്കിന് ഇന്ത്യൻ പട്ടാളക്കാർ ജീവാർപ്പണം നടത്തി ഇന്ത്യയുടെ കാർഗിൽ മലമുകളിൽ നടത്തിയ പാകിസ്ഥാനെതിരായി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ വിജയം നമ്മളിന്നിവിടെ ആദരപൂർവം അവരെ സ്മരിച്ചുകൊണ്ട് ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ ആ യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ മുന്നണി പോരാളിയായിരുന്ന പട്ടാളക്കാർക്ക് പ്രചോദനമായത് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി ഒട്ടേറെ ആരോപണങ്ങൾക്ക് ഇടവരുത്തിയെങ്കിൽ പോലും ആ ബോഫോഴ്സ് തോക്ക് തന്നെയാണ് ഇന്ത്യയിൽ കാർഗിൽ യുദ്ധത്തിൽ ഉജ്ജ്വലമായ വിജയം കര കരസ്ഥമാക്കുവാൻ രാജ്യത്തെ സൈനികർക്ക് പ്രചോദനമായത്, അവർക്ക് ഉപകാരപ്രദമായത് എന്നുള്ളത് ഈ തരുണത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുമ്പോൾ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ദീർഘവീക്ഷണത്തോടു കൂടി വാങ്ങിയ ആ ബോഫോഴ്സ് തോക്കിനെയും രാജീവ് ഗാന്ധിയെയും സ്മരിക്കാതെ ഈ ദിനം നമുക്ക് മറന്ന് കടന്നു പോകാൻ പറ്റത്തില്ല.
മണ്ഡലം പ്രസിഡന്റ് റഹ്മാൻ ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ Tony Thomas, K M Shajahan, M H Sajeev, Bilal Samad, K A Shafeeq തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters.
Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.